യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ ചിലരെ വളരെയധികം തളർത്തുന്നതും അതേസമയം മറ്റു ചിലരെ ഉയർത്തുന്നതും ആയിരിക്കും. ഉദാഹരണമായി ബോട്ട് അപകടം. അത് നടന്ന് വളരെ പേർ മരിച്ച സംഭവത്തെ ചിലർ സ്വീകരിക്കുന്നത് ഇനി മേലാൽ ഞാൻ ബോട്ട് സവാരി നടത്തില്ല, അതെപ്പോഴും അപകടം വിളിച്ചു വരുത്തും എന്നതായിരിക്കും. എന്നാൽ മറ്റു ചിലരാകട്ടെ അപകടം നടന്നത് എങ്ങനെയെന്ന് വിശദമായി പഠിച്ച ശേഷം അനുവദിക്കപ്പെട്ട മാനദണ്ഡത്തിനനുസരിച്ചുള്ള സർവീസ് തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് ലൈഫ് ജാക്കറ്റ് ഇടുകയും സുരക്ഷിതമായ രീതിയിൽ ബോട്ട് സവാരി നടത്തുകയും ചെയ്യും. അപ്പോസ്തല പ്രവർത്തികൾ 5-ാം അധ്യായം 1 മുതൽ 11 വരെ വായിക്കുമ്പോൾ ഇപ്രകാരം ഒരു സംഭവമാണ് കാണിക്കുന്നത്. Ananias, Sapphira എന്ന ദമ്പതികൾ തങ്ങൾക്കുണ്ടായിരുന്ന ഒരു നിലം വിറ്റ് അതിൽ കുറേ പണം മാറ്റിവെച്ച് അതിലൊരംശം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അനന്യാസാണത് പത്രോസിന്റെ കാൽക്കൽ വെച്ചത്. പത്രോസ് ചോദിച്ചു, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും വിറ്റ വിലയിൽ കുറെ എടുത്ത് വയ്ക്കാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയത് എന്ത് എന്ന് ചോദിച്ചു. ഉടനെ അനന്യാസ് വീണ് പ്രാണനെ വിട്ടു. ഇതൊന്നും അറിയാതെ ഭാര്യ സഫീറയും പത്രോസിന്റെ അടുക്കലെത്തി. ഇത്രയ്ക്കാണോ നിലം വിറ്റത് എന്ന് ചോദിച്ചതിന് അതെ എന്നവൾ പറഞ്ഞു. കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ തമ്മിൽ ഒത്തതെന്ത് എന്ന് പത്രോസ് ചോദിച്ചു. ഉടനെ അവളും വീണ് പ്രാണനെ വിട്ടു. ഇത് കേട്ടവർക്കെല്ലാം മഹാഭയം ഉണ്ടായി. ഇതേ ഭയം നമുക്കും ഇപ്പോൾ ഉണ്ടായില്ലേ? എന്നാൽ ഈ ദമ്പതിമാർക്ക് വന്ന തെറ്റെന്ത് എന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പഠിച്ചു, ആദിമസഭയിൽ മുട്ടുള്ള ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവർ പരസ്പരം കൈത്താങ്ങുകയും വസ്തുവകകളുള്ളവർ അത് വിറ്റ് സഭയ്ക്ക് വേണ്ടി നൽകുകയും ചെയ്തിരുന്നു എന്ന്. 4-ാം അധ്യായം 36-ഉം 37 വാക്യങ്ങൾ വായിക്കുമ്പോൾ ബർണബാസ് എന്നൊരു വ്യക്തി തൻ്റെ നിലം വിറ്റ് പണം അപ്പോസ്തലന്മാർക്ക് നൽകി. സ്വാഭാവികമായും സാമാന്യജനത്തിനിടയിൽ ഒരു സംസാരമുണ്ടായി കാണും, എത്ര നല്ല മനുഷ്യർ! അവർ അദ്ദേഹത്തോട് കാട്ടുന്ന ആദരവും സ്നേഹവുമൊക്കെ അനന്യാസും സഫീറയും കണ്ടു കാണണം. തങ്ങൾക്കും അതുപോലെ ഒരു ആദരവും സ്ഥാനവും പ്രതീക്ഷിച്ചായിരിക്കണം അവരും നിലം വിറ്റത്. ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം നിലം വിൽക്കാനോ വിൽക്കാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഇരുവർക്കുമുണ്ടായിരുന്നു. വസ്തുവക വിൽക്കണമെന്ന് സഭയിൽ ഒരു നിയമമൊന്നും തന്നെ ഇല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. കുറെ പേർ അത് സ്വമനസാലെ ചെയ്തു. യെരുശലേമിലുണ്ടായിരുന്ന ഭവനം, മർക്കോസിന്റെ മാളിക മുറി, അമ്മയായ മറിയ വിട്ടിരുന്നില്ല. അവിടെയാണ് ശിഷ്യന്മാർ കൂടിയിരുന്നത്, പ്രാർത്ഥിച്ചതും ആത്മാഭിഷേകം പ്രാപിച്ചതും.
അനന്യാസ് എന്ന പേരിൻ്റെ അർത്ഥം യഹോവ കൃപയുള്ളവൻ. സഫീറ എന്ന പേരിൻ്റെ അർത്ഥം സൗന്ദര്യവതി. അഞ്ചാം അധ്യായം തുടങ്ങുന്നത് തന്നെ എന്നാൽ എന്ന പദം കൊണ്ടാണ്. കാരണം തൊട്ടു മുന്നേ പറഞ്ഞ കാര്യത്തിന് ഒരു വ്യത്യാസം സംഭവിച്ചു എന്നത് കാണിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഇനി പറയാൻ പോകുന്ന സംഭവം ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സംഭവം പുതിയ നിയമസഭയ്ക്ക് ഒരു മുന്നറിയിപ്പായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യോശുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ ആഖാൻ എന്ന വ്യക്തി ചെയ്ത കാപട്യവും അതിന് ലഭിച്ച ശിക്ഷയും പഴയ നിയമസഭയ്ക്ക് ഒരു മുന്നറിയിപ്പായിരുന്നു. പുറത്തുനിന്നുള്ള അപകടങ്ങളെക്കാൾ ഭയാനകം സഭയ്ക്കകത്തുള്ള അപകടങ്ങളാണ്. സാത്താൻ സഭയ്ക്കകത്ത് കടന്ന് ഒരു പുരുഷനെയും സ്ത്രീയെയും ഉപകരണമാക്കി. അതാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണ് പത്രോസ് അവരെ ചോദ്യം ചെയ്തത്? കുറെ പണം മാറ്റിവെച്ചതുകൊണ്ടാണോ? അല്ല, ഒരു ഭാഗം മാത്രം കൊടുത്തിട്ട് മുഴുവനും കൊടുത്തു എന്ന് നടിച്ചതിനാലാണ്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കാം. ഇതുപോലെ എപ്പോഴെങ്കിലും നാം ചെയ്തിട്ടുണ്ടോ? ഇന്ന കാര്യം സാധിക്കുമ്പോൾ ഞാൻ ഇത്ര തുക ദൈവവേലയ്ക്കായി കൊടുക്കാമെന്ന് നേർന്നിട്ട് നാം അത് കൊടുക്കാതിരുന്നിട്ടില്ലേ? കൊടുക്കാത്തതിനൊരു 100 കൂട്ടം ന്യായം നാം നിരത്തി വെച്ചിട്ടില്ലേ? കയ്യിലൊന്നുമില്ലാതെ തന്നെ സ്തോത്രകാഴ്ച സഞ്ചിയിൽ എല്ലാവരും കാണിക്കെ കൊടുത്തുവെന്ന് കാണിക്കാൻ കൈയിട്ടിട്ടില്ലേ? ഇതുപോലെയുള്ള തെറ്റ് തന്നെയാണ് ഇവിടെ അനന്യാസും സഫീറയും ചെയ്തത്. അവരെല്ലാവരുടെയും മുമ്പിൽ പണം അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. രണ്ടുപേരും ഒത്തു. എന്തിന്? വഞ്ചനയ്ക്ക്. ആരെയാണ് അവർ വഞ്ചിച്ചത്? അവരുടെ ദൃഷ്ടിയിൽ പത്രോസിനെയും മറ്റപ്പോസ്തലന്മാരെയും ശേഷം വിശ്വാസികളെയും മാത്രമാണ് വഞ്ചിച്ചത്. എന്നാൽ വാസ്തവമായി അവർ കാപട്യവും വഞ്ചനയും കാട്ടിയത് പരിശുദ്ധാത്മാവിനോടാണ്. കാരണം പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നത്. ഏത് കണക്കും കൃത്യമായി അറിയാവുന്നത് പരിശുദ്ധാത്മാവിന് മാത്രമാണ്. പാലം പണിക്ക് കരാർ ഏറ്റെടുത്തവർ വകമാറ്റി ചെലവഴിച്ച് അതിൽ വ്യാജം കാണിക്കാറുണ്ടല്ലോ. അനുപാതത്തിൽ ചേർക്കേണ്ട കമ്പിയും സിമന്റും മണലുമൊക്കെ ചേർക്കാതെ പണിയുന്ന പാലങ്ങൾ ഒരു നാൾ തകർന്നു വീഴും. അതുവരെ അവർക്ക് നിലനിൽപ്പുള്ളൂ. ഇപ്രകാരം ദൈവസഭയിൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ കൃത്യമായി ചെയ്യാതെ വന്നാൽ, അതിൽ വ്യാജം കാണിച്ചാൽ, വിശ്വസ്തരാകാതിരുന്നാൽ വാസ്തവത്തിൽ നാം അധികാരികളെ കബളിപ്പിച്ച് അവരുടെ കണ്ണിൽ പൊടിയിട്ട് ചുറ്റും ഇരുട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ സഭയ്ക്കൊരു നാഥനുണ്ട്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. പരിശുദ്ധാത്മാവ് ദൈവം തന്നെയാണ്. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുന്നതും പരീക്ഷിക്കുന്നതും മറുത്തു നിൽക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും കെടുത്തുന്നതുമൊക്കെ ഗൗരവകരമായിട്ടുള്ള തെറ്റാണ്. രണ്ടുപേരും തെറ്റിപ്പിടിക്കപ്പെട്ടപ്പോൾ വീണ് പ്രാണനെ വിട്ടു. പാപത്തിനെതിരെയുള്ള ദൈവത്തിന്റെ ന്യായവിധി തൽക്ഷണമായിരുന്നു. കൊടും ഭീതി മൂലമുണ്ടായ ഞെട്ടൽ ഹൃദയാഘാതത്തിലെത്തിച്ചുവെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോസ്തലന്മാരുടെ പുസ്തകത്തിൽ മരണശിക്ഷ അനുഭവിച്ചവരുടെ ലിസ്റ്റിൽ ആദ്യം അനന്യാസിന്റെയും സഫീറയുടെയും പേര് വന്നു. സഫീറയും ഒരുപോലെ കുറ്റക്കാരിയാണ്. രണ്ടുപേരും പറഞ്ഞൊത്തതാണ്, വഞ്ചിച്ചതാണ്, മോഷ്ടിച്ചതാണ്. അവളും ഭർത്താവിനെ പോലെ ന്യായവിധിക്ക് വിധേയയായി. പരിശുദ്ധാത്മാവൻ ദൈവത്തെ പരീക്ഷിച്ചതാണ് അവർ ചെയ്ത പാപമെന്ന് പത്രോസിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. അവർ വ്യാജം പറഞ്ഞു, വ്യാജം ചെയ്തു, മോഷ്ടിച്ചു. പത്രോസിന് ഇതെങ്ങനെ മനസ്സിലായി? പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതാണിത്. ഇന്നും വ്യാജം കാണിക്കുന്ന, വ്യാജഭാവം നടിക്കുന്ന അനേകർ സഭയിലുണ്ട്. അവരാരും പിടിക്കപ്പെടാത്തതിൻ്റെ കാരണം വിവേചിച്ചറിയുന്ന പത്രോസുമാർ ഇല്ലാത്തതാണ്. നാം ദൈവത്തിന് അർപ്പിക്കുന്ന എന്തും ദൈവം നന്നായി അറിയുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടേതെന്ന് നാം അവകാശപ്പെടുന്ന സകലവും ദൈവത്തിൻ്റെതാണ്. അതുപോലെ ദൈവനാമ മഹത്വത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ പ്രവർത്തികളും ദാനധർമ്മങ്ങളും. വിധവയിട്ട നാണയത്തുട്ടുകൾ വളരെ ചെറുതായിരുന്നിട്ടും കർത്താവ് വിലമതിച്ചത് അതായിരുന്നു. കാരണം വിധവയിട്ടത് എത്രയെന്നും അവളുടെ കയ്യിൽ ബാക്കി എത്രയുണ്ടെന്നും എന്ത് മനോഭാവത്തോടെ അവൾ അത് സമർപ്പിച്ചെന്നും സർവശക്തന് നന്നായി അറിയാമായിരുന്നു. ജീവിതത്തിൽ തിരക്ക് അഭിനയിക്കുന്ന പലരുമുണ്ട്. ഇല്ലാത്ത ബിസി ലൈഫ് ഉണ്ടാക്കിയെടുത്ത് സഭായോഗങ്ങളും ഇടയോഗങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് പാസ്റ്ററെ പറ്റിക്കുന്നവർ. ഇവരൊക്കെ അനന്യാസിനെ പോലെ സഫീറയെ പോലെ വഞ്ചിക്കുന്നവരാണ്, ഭോഷ്ക് പറയുന്നവരാണ്. ആകയാൽ ചെയ്യുന്നതെന്തും മനസ്സോടെ, പൂർണ്ണ ഗൗരവത്തോടെ, സന്തോഷത്തോടെ ദൈവനാമ മഹത്വത്തിനായി ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി നമുക്ക് തീരാമെന്ന പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.